കുറുപ്പന്തറ ഓമല്ലൂർ ശനീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ 6, 7 തീയതികളിൽ നടക്കും. ക്ഷേത്രം തന്ത്രി മുണ്ടക്കുടി ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി രതീഷ് ടി.വി. പുരം എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച രാവിലെ 9:30-ന് ചലച്ചിത്ര പിന്നണി ഗായികയും ആധ്യാത്മിക പ്രഭാഷകയുമായ ആലീസ് ഉണ്ണികൃഷ്ണൻ നേതൃത്വത്തിൽ ലളിത സഹസ്രനാമ അഖണ്ഡ ജപാർച്ചന നടക്കും. തുടർന്ന് ലളിത സഹസ്രനാമ പുഷ്പാർച്ചനയും പ്രസാദമൂട്ടും നടത്തും. തിങ്കളാഴ്ച രാവിലെ നട തുറക്കൽ, അഭിഷേകം, ഉഷപൂജ, മഹാഗണപതി ഹോമം, 9 മണിക്ക് കലശപൂജ, തുടർന്ന് കലശാഭിഷേകം, ഉച്ചപൂജ, പ്രസാദ വിതരണം, മഹാപ്രസാദമൂട്ട് എന്നീ ചടങ്ങുകൾ നടക്കുമെന്ന് ക്ഷേത്ര കാര്യദർശി ആർഷശ്രീ ശിവാനന്ദമയി പറഞ്ഞു.
കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറ ഓമല്ലൂർ അല്ല കുറുപ്പന്തറ ശ്രീ ശനീശ്വര ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ പ്രതിഷ്ഠാ വാർഷികമാണ് ജൂലൈ മാസം 6, 7 തീയതികളിൽ. 6-ാം തീയതി ഞായറാഴ്ച വിശേഷാൽ രാവിലെ നിത്യപൂജകൾക്ക് ശേഷം രാവിലെ 9:30 മണി മുതൽ അഖണ്ഡനാമ ലളിതാ സഹസ്രനാമ അഖണ്ഡ ജപാർച്ചന. വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു സവിശേഷ കാര്യങ്ങൾ നടക്കാറുള്ളത്. പൊതുവെ നാരായണീയം വായിക്കുക, ഭാഗവതം പോലെയുള്ള പാരായണങ്ങളുണ്ടാകും. പക്ഷെ എന്നിരുന്നാലും ലളിതാ സഹസ്രനാമം അഖണ്ഡ ജപാർച്ചനയായിട്ട് വളരെ അപൂർവം ക്ഷേത്രങ്ങളിലാണ് നടത്തപ്പെടാറുള്ളത്. അതിൽ നമ്മളുടെ ആലീസ് ഉണ്ണികൃഷ്ണൻ അല്ലെങ്കിൽ കോട്ടയം ആലീസ് എന്നറിയപ്പെട്ടിരുന്ന ആലീസ് ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ 18 വർഷക്കാലമായി അവരുടെ ജീവിതത്തിൻ്റെ ഒരു തപസ്യയായി അവർ അനുവർത്തിച്ചു കൊണ്ടുപോകുന്ന ലളിതാ സഹസ്രനാമം ആലീസ് ഉണ്ണികൃഷ്ണനും അവരോടൊപ്പമുള്ള മാതൃസമിതി അംഗങ്ങളും കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ് എന്ന ദേശത്തു നിന്ന് ഇവിടെ ക്ഷേത്രത്തിലെത്തി രാവിലെ 9:30 മണി മുതൽ അതിൽ അഖണ്ഡനാമ ജപാർച്ചന നടക്കുന്നതും അതോടൊപ്പം ക്ഷേത്രം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജയും ഉണ്ടായിരിക്കുന്നതാണ്.